അയ്യോ തന്നുകൊ കൊടുക്കണോ ചേച്ചിന് ഇൻട്രസ്റ്റ് ഉണ്ടോ അ അല്ല പോയിട്ടോ ടാസ്ക് കൊന്നി ചരി നിങ്ങൾ ഈ എരംഗിയോ ഫ്രണ്ടറി വിളിക്കാം മൂപ്പരുടെ ഒരു 5000 രൂപ അക്കൗണ്ട് കേടിപ്പിക്കാനുണ്ടെങ്കിൽ പേയ്റ്റ് ഇടാനുണ്ടെങ്കിൽ നമ്മൾ ലീസ്റ്റ് ചെയ്യും 5000 ഓ ഞാൻ പാല വിളിച്ച പഠിച്ചോലെ ആരെ എടുക്കട്ടെ മക്കളെ സീക്കന്ന് പേയ്റ്റ് തരണ്ട എന്നാ വേണ്ട ഹലാം അസ്സലാമ അലയ്ക്കും ഞങ്ങള് ഓടാ ആ അമേരിക്കൻ ആൻഡ് ടാസ്ക് കംപ്ലീറ്റ് ബ്രാൻഡാണ് ബ്രാൻഡിന്റെ പബ്ലിസിറ്റി വേണ്ടിട്ട് మైల లై ప్రాడక్ట్ నికినా ఆ ఇది ప్రతి లై లై ఎక్స్పెక్టెడ్ ఐలా కండం థాంక్యూ అంజలి థాంక్యూ